ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ വരെ നിലവിലുള്ള മുഴുവൻ പള്ളികളും ഈ രാജ്യത്ത് ആ സ്വഹാബികളുടെ പള്ളിയുമായി കണക്റ്റഡാണ്. നമ്മുടെ അറബി ഖുതുബയും അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീരഹിത ജുമാ ജമാഅത്തുമൊക്കെ സ്വഹാബികളുമായി കണക്റ്റഡാണ്. എന്നാൽ സഹോദരന്മാരെ, നാല് നൂറ്റാണ്ട് കാലം ലോകത്തെവിടെയും അനറബി ഭാഷയിൽ സ്വഹാബിമാരുൾപ്പെടെ ആരും ഖുതുബയോതിയിട്ടില്ല എന്ന് കെ എം മൗലവി തന്റെ ജുമുഅ ഖുതുബ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയതാണ്. കേരളത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ വരെ അനറബി ഭാഷയിൽ ഒരു ഖുതുബ നടന്നിട്ടില്ല. പക്ഷേ നമ്മളെ ബാലുശ്ശേരി മൗലവി വന്നിട്ട് പറയാണ്, അറബി അല്ലാത്ത ഭാഷയിൽ ഖുതുബയോതുക എന്ന് പറയുന്നത് കടുത്ത ഹറാമാണ്. എങ്ങനെ? അറബി അല്ലാത്ത ഭാഷയിൽ ഖുതുബയോതുക എന്ന് പറയുന്നത് കടുത്ത ഹറാമാണ്. എന്താണ് അതിന് തെളിവ്? ഖുർആനിലെ ആയത്താണ്. മൗലവി ആയത്തോതുകയാണ്, വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി. ഏതൊരു പ്രവാചകനെയും ആ പ്രവാചകനെ ആരിലേക്കാണോ അയക്കുന്നത് അവരുടെ ഭാഷയിലാണ് അയച്ചിട്ടുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ മൗലവി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബി അല്ലാത്ത ഭാഷയിൽ ഖുതുബയോതുന്നത് തെറ്റാണ്. മലയാളികളായ നമ്മള് മലയാളമല്ലാത്ത ഭാഷയിൽ ഖുതുബയോതുന്നത് തെറ്റാണ് എന്നാണ് മൗലവിന്റെ വാദം. യഥാർത്ഥത്തിൽ ഇത് ഖുതുബയെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള, അഡ്രസ് ചെയ്തുകൊണ്ടുള്ള ഒരു ആയത്തെ അല്ല, അത് മറ്റൊരു വിഷയം. മൗലവി ആയത്തോതി ഖുതുബ ഹറാമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്.
അതുകൊണ്ട് മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഖുർആന്റെ വചനം എന്തറിയോ? ഖുതുബ മലയാളത്തിൽ നടത്തേണ്ട ഒരു നാട്, ഒരു ഉദാഹരണം, മലയാളികൾ ഇരിക്കുന്ന ഒരു പള്ളിയിൽ ഖുതുബ അറബിയിൽ നടത്തൽ പാപമാണെന്നാ ഖുർആൻ പറയുന്നത്.
കണ്ടങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ ആ പാപികളായിരുന്നു ഇവിടെ ജീവിച്ചു പോയതൊക്കെ.
പാപമാണ് അറബിയിൽ ഖുതുബ നടത്തിയ തെറ്റാണ്.
ഹിജറ നാല് നൂറ്റാണ്ട് കാലം ലോകത്തെവിടെയും അനറബി ഭാഷയിൽ ഖുതുബ നടന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷമാണ് ഇവിടെ അനറബി ഭാഷയിൽ ഒരു ഖുതുബ നടന്നത്. ലോകത്താദ്യമായി അനറബി ഭാഷയിൽ ഖുതുബ നടന്നത് മുസ്തഫ കമാൽ പാഷ മുതൽ തുർക്കിയിലൂടെയാണ്.
അത് അമ്പിയാക്കളുടെ ചരിത്രത്തിൽ അത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആ ഖുർആന്റെ വചനം ഹക്ക തിലാവത്ത് എടുത്ത് ഖുർആൻ ഖുർആനിൽ പറയണെന്നറിയോ? മലയാളികളോട് അറബിയിൽ ഖുതുബ നടത്താൻ പാടില്ല. ഒരു നബി ആ പണി ചെയ്തിട്ടില്ല. അള്ള പറയണ ഖുർആനിൽ. അപ്പൊ നിങ്ങൾ പറയും മൗലവി നിങ്ങൾ പറഞ്ഞാ പോരാ, ആയത്ത് വരണം.
ആ ആയത്ത് മൗലവി ഏതിനു ഓതും, പക്ഷെ കള്ളുടിയും കൈമുട്ടിയ മാതിരിക്കാരൻ.
അത് കേട്ടോ.
മുമ്പൊരു കള്ളുടിയെന്ന് കള്ള് ഷാപ്പിന്ന് നല്ലൊരു ഗ്ലാസ്സൊക്കെ കുടിച്ചിട്ട് മൂപ്പരിങ്ങനെ തരിപ്പ് തലച്ചോറ്റിൽ മൊത്തമായപ്പോ ഒരു കടലയും വാങ്ങി ഇങ്ങനെ പെരീക്ക് പോവുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ കടല എന്ത് ചെയ്യുന്നുണ്ട്, കടലപ്പേക്കുന്ന് കടലെടുത്തിട്ട് ഇങ്ങനെ തൊള്ളിക്ക് ഇടുകയാണ്. പക്ഷെ കൈ ഉറക്കാത്തത് കൊണ്ട് ഇടുന്നത് മുഴുവൻ ഇടത്തെ ചോട്ടുക്കും വലത്തെ ചോട്ടുക്കുമാണ് പോണത്. അങ്ങനെ ഈ കടലിട്ട് മൂപ്പരിങ്ങനെ പോകുമ്പോ അതേ ഷാപ്പിന്ന് വേറൊരുത്തോർ ഒന്നര ക്ലാസ് കുടിച്ചിട്ട് ബേക്കിൽ ഇങ്ങനെ വരികയാണ്. ഓൻ ഈ മുന്നിൽ പോണോ കടലെന്ന് കണ്ടപ്പോ ഈ തൊള്ളിക്കിടുന്ന കടലൊക്കെ ചോട്ടുക്ക് പോണത് കണ്ടപ്പോ